Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും സമാധാനത്തിലും സന്തോഷത്തിലും ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഇന്നത്തെ കുറച്ചധികം വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോപ്പിങ്ങും പിന്നെ അതേപോലെ ക്ലീനിങ്ങും ഒക്കെ കുറച്ച് കുക്കിങ്ങും അങ്ങനെ എല്ലാം കൂടി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ കല്യാണത്തിന് വാങ്ങിയിട്ടുള്ള സാരിയും ഒക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു സ്കിൻ കെയറും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ഇതാ രാവിലത്തെ ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചോറിനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ടുണ്ട് റേഷൻ കടയിലെ ഈ ഒരു അരി ഇട്ടിട്ട് ചോറ് വെച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ പെട്ടെന്ന് പണി തീരേണ്ടതുകൊണ്ട് ഞാൻ അതാണ് കേട്ടോ എടുക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. വേഗം തന്നെ അരിയൊക്കെ അടുപ്പത്തേക്ക് ഇട്ടതിൻ്റെ ശേഷം ദാ പിന്നെ അതായി കാക്ക വരുന്ന സമയത്ത് ഒരു 3-4 നാടൻ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് എവിടുന്ന് ഇപ്പോൾ നാട് മൊത്തം മാങ്ങൻ്റെ ഒരു കളിയാണല്ലോ. അതുകൊണ്ട് ദാ ആദ്യം ഞാൻ വിചാരിച്ച അച്ചാർ ഇടാന്നാണ് കേട്ടോ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ എനിക്ക് ബിരിയാണീൻ്റെ ഓർഡറൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ അച്ചാർ തന്നെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ പിന്നെ ഞാൻ കടുമാങ്ങ കേട്ടോ ഇട്ട്. പിന്നെ അതേപോലെ തന്നെ ആ മാങ്ങൻ്റെ കൂടെ നല്ലൊരു കർമൂസയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കർമൂസ, പഴുത്തതായാലും പച്ചായാലും ഒക്കെ, അത് ഏത് ടൈപ്പായാലും എനിക്കിഷ്ടമാണ്. അപ്പോൾ അത് പഴുപ്പിക്കാൻ വിചാരിച്ചിട്ട് ഞാനിതാ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുകയാണ്. ഇതേപോലെ ഈ പേപ്പറിലല്ല, ന്യൂസ് പേപ്പറിലാണ് ശരിക്കും പൊതിഞ്ഞ് വെക്കേണ്ടത്. 2 ദിവസം കൊണ്ട് തന്നെ അത് റെഡിയായി കിട്ടും. ന്യൂസ് പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഇതാ ഇങ്ങനത്തെ ഒരു കവറിലാണ് കേട്ടോ പൊതിഞ്ഞ് വെച്ചത്. പിന്നെ അതാ നല്ല ചൂടല്ല, അപ്പോൾ അതുകൊണ്ട് നല്ലോണം വെള്ളം കുടിച്ചോണ്ടിട്ടോ. വെള്ളം കുടിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യണ്ട. എനിക്കാണെങ്കിൽ വെള്ളം കുറഞ്ഞാൽ അപ്പം മൂത്രക്കടച്ചിൽ വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇതാ വെള്ളം കുടിച്ചും കൊണ്ട് തന്നെയാണ്. എനിക്കാണെങ്കിൽ ദാഹിക്കുകയും ചെയ്യും. പിന്നെ നിങ്ങൾ ദാഹമില്ലെങ്കിൽ ദാഹിക്കാൻ വേണ്ടി കാത്തിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഒരു കുപ്പി വെള്ളം നമ്മളെ കിച്ചണിൻ്റെ അവിടെ എവിടെയെങ്കിലും വെച്ചാൽ അത് കാണുമ്പോൾ നമ്മൾ എടുത്ത് കുടിച്ചോളും. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെക്കാനൊക്കെ ഉണ്ട് ഇനി, അതൊക്കെ ഒന്ന് മാറ്റി വെച്ച്. പിന്നെ അതാ ഈ ഒരു കബോർഡൊന്ന് ഒതുക്കണ്ടി ഇനി. കുറേ പാത്രങ്ങൾ ഇതാ അവിടെയും ഇവിടെയായി കിടക്കുന്നുണ്ട്. കുറേ അതേപോലെ തന്നെ കുറേ പാത്രങ്ങൾ ഒന്ന് കുറയ്ക്കേണ്ടി ഇനി, ഒന്ന് മിനിമലൈസ് ചെയ്ത് വെക്കേണ്ടി ഇനി. കാരണം എന്താ വെച്ചാൽ ഒക്കെ കഴുകാൻ ഇതൊക്കെ ആവും, ഉള്ള പാത്രം മുന്നിൽ കാണുന്നൊക്കെ എടുക്കും. പിന്നെ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ ഇപ്പോൾ അധികം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും കുറേ പാത്രങ്ങളായിരിക്കും എടുക്കുക. എന്നാൽ ഞാൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഈ പാത്രങ്ങൾ കാണുന്നിടത്ത് വെച്ചാൽ അതാണ് കുഴപ്പം. പിന്നെ അതാ ഈ ഒരു ഇതുണ്ടല്ലോ, അതൊന്ന് നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. എനിക്ക് ആ നമ്മൾ നനച്ചുള്ളിൻ്റെ സമയത്തൊക്കെ ക്ലീൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് പൊടിയും ഇതൊക്കെ ആയിക്കും ചെയ്തിട്ട്. പിന്നെ അതുമല്ല സാധനങ്ങളൊക്കെ അലങ്കോലമായിട്ട് അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ എന്താ പരന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ കബോർഡ് തുറക്കുമ്പോൾ എന്തോ ഒരു പൊറുതിക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് നീറ്റാക്കി ഒതുക്കി പെറുക്കി ആവശ്യമില്ലാത്തൊക്കെ മാറ്റി അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വൃത്തി ഉണ്ടാവും. കബോർഡിൻ്റെ മേലൊക്കെ എന്തായാലും പൊടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ തുടയ്ക്കുമ്പോൾ നമ്മളെല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ആക്കണം, എങ്കിലല്ലേ ഉള്ളൂ നമുക്കൊരു തൃപ്തി ഉണ്ടാകുക. പിന്നെ ദാ അപ്പോഴേക്കും ദാ ചോറ് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതിപ്പം ഇനി ഞാൻ നല്ലോണം തിളച്ചതിന് ശേഷം ഒന്ന് മൂടി വെക്കുകയേ ചെയ്യുള്ളൂ. പിന്നെ അത് കുറച്ച് നേരം ആ മൂടി വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേന് ചോറ് വെന്തോളൂ കേട്ടോ. റേഷൻ കടയിലത്തെ ആ ഒരു ടൈപ്പ് അരിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ദാ കബോർഡിൻ്റെ ഉള്ളും പുറമൊക്കെ നല്ലോണം ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. കുറച്ച് ദിവസമായിട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെ നമ്മൾ ആ വക പരിപാടികളൊന്നും എടുക്കലില്ലല്ലോ.
പിന്നെ അതാ ഡ്രൈ ഫ്ലവറാണ് കേട്ടോ അത്. ഇത് ഞാനൊന്ന് നല്ലോണം ഒന്ന് കഴുകി ഉണക്കി എടുത്ത് വെച്ചാണ്. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് നമ്മൾ നല്ല സ്മെല്ലിനുള്ളതും കൂടി പിന്നെ തളിച്ച് വെക്കുകയാണെങ്കിൽ നല്ല കുറേ സമയത്തേക്കല്ല, കുറേ ദിവസത്തേക്ക് അതിൻ്റെ സ്മെല്ല് നിലനിൽക്കും. പിന്നെ അതാ ഹെന്ന ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പാക്കറ്റൊക്കെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞാൻ പറയല്ലേ ഒരു സ്കിൻ കെയർ ഉണ്ടെന്ന്, അത് ഇതാ തക്കാളി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും പോവാതെ നിൽക്കുന്നവരുണ്ടാവില്ല, അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ തക്കാളി മുറിച്ചിട്ട് തക്കാളിയിൽ കുറച്ച് പഞ്ചസാരയും കൂടി ആക്കിയിട്ട് ഇങ്ങനെ നമ്മളെ മുഖത്ത് നല്ല സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ അതുമല്ല, പഞ്ചസാര അല്ലാതെ തന്നെ ഈ താനെ ആ ഒരു ഇതുണ്ടല്ലോ, തക്കാളിൻ്റെ നീരിങ്ങനെ നല്ലോണം മുഖത്ത് എല്ലാ ഭാഗത്തും ആക്കിയിട്ട് നല്ലോണം ഒന്നൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ എണ്ണ ഇല്ലേ, നല്ലെണ്ണ, അത് രാവിലെ കുറച്ചെടുത്തിട്ട്, രാവിലെ അല്ല നമ്മൾ കുളിക്കാൻ പോകുന്നതിന് കുറച്ച് മുമ്പേ കയ്യിലാക്കിയിട്ട് നല്ലോണം മുഖത്ത് തേച്ച് മസാജ് ചെയ്തെടുക്കുക. എണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി കേട്ടോ. നമ്മുടെ ഫേസ് എപ്പോഴും ഡ്രൈ ആകുമ്പോഴാണ് മുഖത്ത് ചുളിവുകൾ വരിക, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഫേസിലുണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് അതില്ലാതെക്കാൻ കുറച്ച് എണ്ണ അങ്ങനെ മുഖത്ത് നല്ലോണം തേച്ചാൽ മതി. പിന്നെ മുഖത്ത് എണ്ണ തേക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുഖം നല്ലോണം മസാജ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് മുകളിലേക്ക് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ താഴോട്ടാക്കിയാൽ ആവുകയാണ്, നമ്മൾ എണ്ണ തേക്കുമ്പോൾ സമയത്ത് മുഖം താഴോട്ട് ഇങ്ങനെ ഇതാവുമല്ലോ, മസാജ് ചെയ്യുമല്ലോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ കവിളിങ്ങനെ തൂങ്ങാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ മുകളിലേക്കാക്കിയിട്ട് വേണം നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നല്ല ഗ്ലോ ഉണ്ടാവും കേട്ടോ നമ്മളെ തക്കാളി എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പഞ്ചസാര ഒന്നും ചേർക്കാതെ തന്നെ, പഞ്ചസാര ചെയ്യുന്നത് നമ്മളെ മുഖം ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് തക്കാളി മുറിച്ചിട്ട് ഇങ്ങനെ മുഖത്ത് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ എപ്പോഴും നല്ല ക്ലിയർ ഉണ്ടാവും നമ്മളെ മുഖം. ഇപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിലും പോകേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ അത്. ഞാൻ അധികം ഇങ്ങനത്തെയാണ് ചെയ്യൽ, തക്കാളിയും ഈ എണ്ണേൻ്റെതും. ഇന്നിപ്പോൾ കറി വെക്കാനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയൊരു കഷ്ണം ഇളവനുണ്ട് ഇനി. പിന്നെ അതുകൊണ്ട് മോരുകറി വെക്കാൻ വിചാരിച്ച് കുറച്ച് തൈരും ഉണ്ട്. സാധാരണ ഞാൻ തൈര് ഉപയോഗിച്ചിട്ടല്ല കേട്ടോ മോരുകറി വെക്കൽ. എനിക്ക് തൈര് വെച്ചിട്ടുള്ള ഇഷ്ടമില്ല. എനിക്ക് സാധാരണ ഈ മോര് വെച്ചിട്ട് തന്നെയാണ് ഇഷ്ടം. പക്ഷെ ഇപ്പോൾ അതില്ലാത്തതിനോണ്ട് എന്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ അതാ ഇളവനും പച്ചമുളകും മഞ്ഞപ്പൊടിയൊക്കെ മുറിച്ചിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാങ്ങ കടുമാങ്ങ വെച്ച് ഇപ്പോഴാണ് കേട്ടോ ഞാൻ കടുമാങ്ങ വെക്കാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇത് പുളിയൊന്നും ഇല്ലാത്ത ഒരു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. കുറച്ച് മത്തി ഇതാ അങ്ങനെ വരട്ടത് ഫ്രിഡ്ജിലുണ്ട്, ഇനി അതെടുത്ത് പുറത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പൊരിക്കുകയും ചെയ്യാം, മോരുകറിയും വെക്കാം, കടുമാങ്ങയും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നേരത്തെ തീരുമാനിച്ചല്ല കേട്ടോ. അപ്പോൾ ഇക്കാക്ക ബീഫ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറി വെക്കാന്നുള്ള ഒരു തീരുമാനം ഇനി. പക്ഷേ ബീഫ് അവിടെ ഇല്ലാത്തതിനെ കൊണ്ട് അപ്പോൾ ഞാൻ ഉള്ളത് വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഉച്ചക്കിലേക്ക് കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് മോരുകറി ആയതുകൊണ്ട് തന്നെ രാത്രിയിലേക്ക് എന്തായാലും ഇത് പറ്റൂല.
ചപ്പാത്തിയിലേക്ക് മോരുകറി രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ കടുമാങ്ങ അത് അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. ഞാനിതാ മാങ്ങ മുറിച്ചിട്ട് പച്ചമുളക്, പിന്നെ അതേപോലെ പച്ചമുളക് ചീന്തിയിട്ടിക്കണ്, പിന്നെ കുറച്ച് ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ അതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആവശ്യമൊന്നുമില്ല. ഞാൻ പിന്നെ ഏതായാലും ഈ മീൻ മസാല തേക്കണയിലേക്ക് കുറച്ച് വെളുത്തുള്ളി വേണം, അപ്പോൾ അതിനോട് എന്തായാലും വേണ്ടി ചെയ്തതാണ്. പിന്നെ ഇത് ഞാൻ സാധാരണ വെക്കും പോലെയല്ല, ചെറിയൊരു പീസ് ശർക്കര ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ശർക്കര ഇട്ടിട്ടാണ് കടുമാങ്ങ വെക്കൽ. അപ്പോൾ എനിക്കിഷ്ടമില്ല ഈ കറിയൊന്നും എരിവിൻ്റെ കൂടെ മധുരം കൂടി കൂടുക എനിക്ക് താല്പര്യമില്ലാത്ത കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ശർക്കര ഇടലില്ല കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും വെക്കുമ്പോൾ ഞാനെപ്പോഴും വിചാരിക്കും ശർക്കര ഇട്ട് നോക്കണം, എന്താണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്നറിയണമല്ലോ എന്ന്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ശർക്കര ഇടുന്നുണ്ട്. ശർക്കര ഇട്ട് വെച്ചിട്ട് വലിയൊരു മാറ്റമൊന്നുമില്ല, ഒരു ഇത്തിരി മധുരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഇതാ നമ്മളെ ഇളവനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ട് പിന്നെ ഇതാ ഈ ഒരു പീസ് ശർക്കരയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അത് ഉച്ചക്ക് കൂട്ടുന്ന സമയത്ത് കാക്ക ചോദിക്കുകയും ചെയ്തിട്ടോ, ഇതെന്താ ഒരു മധുരം, എൻ്റെ കടുമാങ്ങല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ സ്ഥിരമായിട്ട് വെക്കുമ്പോൾ അതിനൊരു മാറ്റം വരുമ്പോൾ എന്തായാലും അവർക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ഇതാ തൈര് ഇതാ അതേപോലെ ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് വിസ്ക് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മിക്സിയിൽ അങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ഇതാക്കി പൾസ് ചെയ്താലും മതി. പിന്നെ അതാ മോര് കറിക്കുള്ള ആ ഇളവനൊക്കെ നല്ലോണം വെന്തിക്കിടല്ലോ. അപ്പോൾ ഞാൻ ഇതാ ആ തൈര് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി ഇത്തിരി ലൂസ് പോലെ ആക്കുമല്ലോ, അല്ലെ കട്ട തൈരാണ് ഉണ്ടാവുക. അത് ഞാനിതാ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് തേങ്ങ അരച്ചിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങയിൽ ഞാനൊരു നുള്ള് ജീരകം ചേർത്തിട്ടുണ്ട്, ചെറിയ ജീരകം. ഈ പിന്നെ കടുമാങ്ങയിൽ ശർക്കര ഇടുന്ന കാര്യം പറയുന്ന പോലെ തന്നെയാണ് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഈ പിന്നെ മോരുകറിയിലായാലും പച്ചക്കറിയിലായാലും ഈ ചെറിയ ജീരകം ചേർക്കുന്നത് വളരെ അത്യാവശ്യമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത റെസിപ്പി ഉണ്ടാവുമല്ലോ, ആ റെസിപ്പിയിലുണ്ടാവുമല്ലോ ജീരകം ഒഴിവാക്കാൻ പറ്റാത്ത. അപ്പം നമ്മൾ നെയ്യപ്പമൊക്കെ ചുടുമ്പോൾ എന്തായാലും ചെറിയ ജീരകം ചേർക്കണമല്ലോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ ഞാനത് ചെറിയ ജീരകം ചേർക്കലുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ജീരകം ചേർത്തിക്കണ്. വല്ലപ്പോഴൊക്കെ ഇതേപോലെ എന്തിനെങ്കിലൊക്കെ കുറച്ച് ചില ഒരു മൂഡാണെങ്കിൽ, നല്ല മൂഡാണെങ്കിലൊക്കെ ചേർക്കും കേട്ടോ. പിന്നെ മോരുകറിൻ്റെ ആൾ വാവയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം പിന്നെ അവന് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊന്നും വേവലാതിയൊന്നും ഇല്ല കേട്ടോ. നല്ല ഫുഡാണ് അവിടെ, ഒരു ഹോട്ടലിൽ ഏൽപ്പിച്ചതാണ്. അപ്പോൾ ഏത് ഫുഡ് വേണമെങ്കിലും അവർക്ക് കഴിക്കാൻ പറ്റും, അവർക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. മുമ്പ് ടയോട്ടയിലായ സമയത്ത് 8 മാസം ഉണ്ടായിരുന്നല്ലോ അവന് അവിടെ ട്രെയിനിങ്ങിന്. ആ സമയത്ത് ഭക്ഷണത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി കേട്ടോ. വെറും പച്ചക്കറിയും ഗ്രീൻ പീസും പിന്നെ അതേപോലെ നമ്മളെ സോയ ഇല്ലേ അതൊക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ കഴിക്കൽ. അപ്പോൾ ഭയങ്കര സങ്കടം എനിക്ക് അന്നൊക്കെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ. പിന്നെ എപ്പോഴെങ്കിലും വല്ലപ്പോഴൊക്കെ അവന് വരുമ്പോൾ അവന് ഭയങ്കര ഒരു ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടേനി. അപ്പോൾ എരിവും പുളിയും മീനും ബീഫും ചിക്കനും ഒക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുമല്ലോ. അപ്പോൾ അവിടുന്ന് അത് പറ്റൂല ഇനി. അതുകൊണ്ട് അതൊക്കെ വരുമ്പോൾ അവന് ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഒരു ഇതേനി അവന് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ. ഇപ്പം പിന്നെ ഭക്ഷണത്തിന് വലിയൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ ഫുഡ് ഉണ്ടാക്കലും കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു 4:30 5 മണിയോടടുത്താണ് കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ ഷോപ്പിങ്ങിന് പോകാൻ പോവുകയാണ്. അതിനായിട്ട് ഇതാ മോളടുത്തേക്ക് വന്നതാണ്. അപ്പം ഇഷുമോനും ബേബിയും ഒക്കെ പിയാപ്പിളിന്റെ കൂടെ വണ്ടിമ്മ പോയി. ഞാൻ ബസ് കയറിയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടി ഇങ്ങനെ ടൗണിൽ പോകാൻ കഴിയില്ലല്ലോ ടൂ വീലർ മേൽ. നമ്മൾ നാലാളില്ലേ, ഇഷ്മോ ഇത്തിരി വലുതായതുകൊണ്ട് തന്നെ തിക്കി കുത്തി പോകണ്ട വിചാരിച്ച് ഞാൻ ബസ് കയറി വന്ന്. അങ്ങനെ ഇതാ ഷോപ്പിൽ നിന്ന് ബേബിനെയും മോളെയും കൂട്ടി ഞാനിതാ ഷോപ്പിലേക്ക് പോവാട്ടോ. അപ്പം ശോഭികയിൽ പോയിട്ട് പിന്നെ ഒരു വള വാങ്ങണമെന്നുണ്ട് ഇനി. അപ്പോൾ കല്യാണമാണല്ലോ, ആങ്ങളുടെ മക്കളെ കല്യാണമാണ് അടുത്ത ആഴ്ച. അപ്പോൾ എന്തായാലും ഒരു വള വാങ്ങേണ്ടി, കുറച്ച് വീതിയുള്ള വള വാങ്ങേണ്ടിയിട്ട് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അങ്ങനെ ദാ അതൊക്കെ ഓരോന്ന് സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ഒരു വള ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിന്, അതുകൊണ്ട് കുറേ കിട്ടും കേട്ടോ അവിടെ. നല്ല നല്ല മോഡൽ, ആൻറ്റിക് ഡിസൈന്, അങ്ങനെ പല ടൈപ്പ് പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം വിലയുണ്ട് കേട്ടോ, 200, 300, 400 ആ റേറ്റാണ്. പിന്നെ അതാ വള വാങ്ങിയതിന് ശേഷം പിന്നെ വേഗം സാരി വാങ്ങാൻ വേണ്ടി കല്യാൺ കേന്ദ്രയിലാട്ടോ വന്നത്, പാളയത്തുള്ള. അപ്പോൾ എനിക്ക് അധികം ഒരു 2-3 ഷോപ്പ് കയറിയിട്ടും ഇഷ്ടപ്പെടാത്ത സാരികളൊക്കെ ഉണ്ട്, ഇവിടെ വന്നാൽ ഇഷ്ടപ്പെടലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന സമയത്തും വലുതായിട്ടൊരു മനസ്സിനൊരു തൃപ്തിയായ സാരിയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇറങ്ങിയാലോ എന്നുള്ള ആലോചനയിൽ നിൽക്കുന്ന സമയത്താണ് പിന്നെ ഒരു സാരി അവർ കൊണ്ടു തന്നത്. ജൂട്ട് സിൽക്കിന്റെ ബ്ലാക്ക് സാരി കേട്ടോ വാങ്ങിയത്. അപ്പോൾ അത് ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അവിടെ അടുത്ത തിങ്കളാഴ്ച മുതൽ പരിപാടി തുടങ്ങുന്നുണ്ട് കേട്ടോ, ഹൽദി മെഹന്തി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ അതിന് പോകണം. പിന്നെ ഗ്രാൻഡ് പരിപാടി ശനി ഞായർ തിങ്കളാണ്. അപ്പോൾ 3 ദിവസത്തേക്കുള്ള നല്ല ഡ്രസ്സാണ്, പാർട്ടി വെയർ ഡ്രസ്സാണ് വേണ്ടത്. അല്ലാത്ത ദിവസം പിന്നെ അത്ര തന്നെ വേണ്ടല്ലോ. പിന്നെ അതാ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് ചായ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇനി എന്ത് സാധനം വാങ്ങിയില്ലെങ്കിലും പുറത്തേക്ക് ഇറങ്ങിയാൽ ചായ മസ്റ്റാണല്ലോ. പണ്ടേ ഞാനും കാക്കി മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നൊരു ഹോട്ടലാണ് കേട്ടോ ചാമുണ്ടേശ്വരി. അപ്പോൾ വെജിറ്റേറിയൻ ഫുഡുകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. പിന്നെ അതാ നമ്മുടെ പാളയം നമ്മളെ കോഴിക്കോട്ടുകാർക്ക് സുപരിചിതമാണല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഈ പാളയത്തിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ KV complex. ഞാൻ മുമ്പ് മാക്സിയൊക്കെ വാങ്ങൽ അവിടെ നിന്ന്, ഇനി ഇപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ കേട്ടോ വാങ്ങൽ. പിന്നെ ഇതാണ് കേട്ടോ സാരി. കുറേ തിരഞ്ഞതിന് ശേഷം സാധാരണ ഒരു 2 ഷോപ്പിലൊക്കെ കയറിയിട്ടാണ് കേട്ടോ അടുത്ത സെലക്ട് ആവൽ. ഇത് ജൂട്ട് സിൽക്കിന്റെ സാരിയാണ്, ബ്ലാക്ക്. പിന്നെ എനിക്ക് ബ്ലാക്ക് സാരി ഇല്ല, പിന്നെ പഴയതാണുള്ളത്. അതൊന്നും ഇപ്പം ഇനി അതൊന്നും എടുക്കൂലല്ലോ, കുറച്ച് ഓൾഡ് ഫാഷൻ ആയതൊക്കെയാണുള്ളത്. ബ്ലാക്ക് ഒന്നും ഉണ്ട് എനിക്ക്. അപ്പോൾ ദാ ഇത് കുഴപ്പമില്ല, നല്ല വെയിറ്റൊന്നും ഇല്ലാത്ത സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുന്നെടുത്ത സാരി സിൽക്കിന്റെ നല്ല വെയിറ്റാണ്. അപ്പോൾ ഞാൻ ബനാറസിന്റെ സാരി വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. ബനാറസോ സിൽക്കോ വാങ്ങണമെന്ന് ഇനി എന്റെ മൈൻഡിൽ. പക്ഷേ ബനാറസിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 4 മുതൽ അങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അത്രയും റേറ്റിന്റെ എടുക്കണ്ട വിചാരിച്ചിട്ട് അതിൽ കുറഞ്ഞ റേറ്റിന്റെ സാരിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിന്റെ വിത്ത് ബ്ലൗസാണ് കേട്ടോ. ഞാനധികം വിത്ത് ബ്ലൗസ് തന്നെയാണ്, എനിക്ക് തികയും വിത്ത് ബ്ലൗസ്. അപ്പോൾ ഞാനത് ബ്ലൗസ് അടിക്കാൻ വേണ്ടിയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. കൈക്കൊക്കെ പ്രിന്റ് ഉണ്ട് കേട്ടോ. അതാണ് കുറേ ആയിട്ടിപ്പോൾ സാരി അങ്ങനെ ഉടുക്കലില്ലല്ലോ. എനിക്ക് തോന്നുന്നു 2 വർഷത്തോളമായി സാരി ഉടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് മോഡലുകളൊന്നും അത്ര വലിയൊരു പിടുത്തമില്ല. അപ്പോൾ പിന്നെ ദാ ഇത് മുമ്പ് ഒരു 2 വർഷം പഴക്കമുള്ള സാരി ആണെങ്കിലും ആകെ 2 ഉടുക്കലേ ഉടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും ചുരിദാർമ കയറിയല്ലോ. പിന്നെ അതാ ഇത് ഞാൻ ശനിയാഴ്ച രാത്രി ഉടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സാരിയും പിന്നെ അതിൻ്റെ എല്ലാം സെറ്റാക്കി വെച്ചിക്കണ്. ഇസ്തിരിടലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതാ അതിൻ്റെ മഫ്ത ഉണ്ടല്ലോ, അതും വേണം. ഇനിയിപ്പം പുതിയ സാരിക്ക് ഞാൻ ഷോള് വാങ്ങിയിട്ടില്ല കേട്ടോ, അത് വാങ്ങണം. ഇനിയിപ്പോൾ അടുത്ത ദിവസം തന്നെ പോയിട്ട് മിഠായി തെരുവ് പോയിട്ട് കോയിൻകോ ബസാറിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഷോളൊക്കെ ഞാൻ സാധാരണ വാങ്ങൽ. അവിടെ ചെന്നാൽ പിന്നെ വേറെ കടയിൽ തിരയേണ്ട ആവശ്യമില്ല, അവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ തിങ്കളാഴ്ച ഉടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച സാരിയാണ് കേട്ടോ ഇത്. അധികം പഴക്കമൊന്നുമില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ വാങ്ങിയ സമയത്ത് കാണിച്ചിരിക്കുന്നു തോന്നുന്നുണ്ട്. ഇതും കല്യാൺ കേന്ദ്രം വാങ്ങിയതാണ്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ സാധാരണത്തെ റൊട്ടീനിലേക്ക് കടന്നത്. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോ ഇടാത്തൊരു മടുപ്പും ചടുപ്പൊക്കെ ഉണ്ടായിനി. ഇപ്പോൾ അത് തീർന്നിട്ടുണ്ടാവും എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതാ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും കൂടി മറന്നു വരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റാണ് എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം.